അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ തന്നെ പല അദാബുകളും പല ശിക്ഷകളും തരും. പാരത്രിക ലോകത്ത് എന്തായാലുണ്ട്. ഹദീസിൽ ഇങ്ങനെയല്ലേ, ലം തദ്ഹറിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു, ഒരു സമൂഹത്തിൽ നീചപ്രവർത്തനങ്ങൾ വ്യാപകമായാൽ, വേണ്ടാത്തരങ്ങൾ വ്യാപകമായാൽ, ഹത്താ യുഅ്ലിനൂ ബിഹാ, ആ തിന്മകളൊക്കെ പരസ്യമായി ചെയ്യുന്ന, യാതൊരു സങ്കോചവുമില്ലാതെ തിന്മകളൊക്കെ പരസ്യമായി ചെയ്യുന്ന അവസ്ഥ വന്നാൽ നാളെ പാരത്രിക ലോകത്ത് ശിക്ഷയുണ്ട്. അതിന് പുറമെ ഈ ഭൗതിക ലോകത്ത്, ഈ ദുനിയാവിൽ ഇല്ലാ ഫശാ ഫീഹി മുത്താഊൻ, അവരിൽ പ്ലാഗ് പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകും, കൊറോണ പോലെയുള്ള അസുഖങ്ങൾ വരും. വല്ലൗജാഉ അല്ലതീ ലം തകുൻ മദത് ഫീ അസ്ലാഫിഹിം, മുമ്പ് കഴിഞ്ഞു പോയ ആളുകളിൽ കേട്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത വേദനകളും അസുഖങ്ങളും സമൂഹത്തിൽ വ്യാപകമാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മകൾ വ്യാപകമായി കഴിഞ്ഞാൽ ആ തിന്മകൾക്കെതിരെ പറയാനും ചോദിക്കാനും ആളില്ലാതെ വന്നാൽ ആരുണ്ട് പറയാൻ, ആരുണ്ട് ചോദിക്കാൻ? ആരെങ്കിലും ഒരു തിന്മ ചോദ്യം ചെയ്താൽ അവൻ കുറ്റവാളിയാവുകയാണ്, അല്ലേ? അവൻ ധാർമ്മികമായി ജീവിക്കുന്നവനായി കഴിഞ്ഞാൽ അവൻ പിന്നെ പോലീസാവുകയാണ്, അവനെതിരെ കേസ് വരികയാണ്. ഇതല്ല അവസ്ഥ. അതേ, ഇങ്ങനെ തിന്മകൾ വ്യാപകമായി കഴിഞ്ഞാൽ അള്ളാഹു പല നിലക്കുള്ള അസുഖങ്ങളും വേദനകളും മുമ്പ് കേട്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത പലവിധ അസുഖങ്ങൾ കൊണ്ട് പരീക്ഷിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മാ നസല ബലാഉൻ ഇല്ലാ ബിദംബിൻ വലാ റുഫിഅ ബലാഉൻ ഇല്ലാ ബിതൗബ. ഏതു ബലാവും ഏതു പരീക്ഷണവും ഇറങ്ങുന്നത് നമ്മൾ ചെയ്യുന്ന പാപങ്ങളെ കൊണ്ടാണ്. എന്ത് ബല ഇറങ്ങിയാലും അതിന്റെ കാരണം ദോഷങ്ങളാണ്, തെറ്റുകളാണ്. ആ ബലായിനെ ഉയർത്തിക്കളയാനുള്ള വഴി ഇല്ലാ ബിതൗബ, തൗബയാണ് എന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തൗബ കൊണ്ടല്ലാതെ നമുക്കിറങ്ങിയിരിക്കുന്ന ആഫത്തുകൾ, നമുക്കുള്ള പരീക്ഷണങ്ങൾ ഉയർന്നു പോകില്ല എന്നർത്ഥം. ഇമാം അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും തന്റെ സമുദായത്തെയും നശിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ അന്നത്തെ പണ്ഡിതനായിരുന്ന ബൽഅം ഇബ്നു ബാഊറയെ സമീപിക്കുകയാണ്. ബൽഅം ഇബ്നു ബാഊറയെ സമീപിച്ചിട്ട് പറഞ്ഞു, ഈ മൂസയുടെയും സമുദായത്തിന്റെയും ശല്യം വല്ലാതെ ഓവറായിട്ടുണ്ട്, അതുകൊണ്ട് അവരെ നശിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അദ്ദേഹം പ്രാർത്ഥിച്ചു. ബൽഅം ഇബ്നു ബാഊറ പ്രാർത്ഥിച്ചു മൂസാ നബിയെയും സമുദായത്തെ നശിപ്പിക്കാൻ. പക്ഷേ അവരുടെ പ്രാർത്ഥന അവർക്ക് തന്നെ തിരിച്ചു കൊണ്ടു. അവരുടെ പ്രാർത്ഥന അവർക്ക് തന്നെ കൊണ്ടു. അവർ തന്നെ വലിയ പരീക്ഷണത്തിലായി, വലിയ ബുദ്ധിമുട്ടിലായി, അവരുടെ മേൽ തന്നെ വന്ന് ഭവിച്ചു. അപ്പോൾ അവരെല്ലാം ബൽഅം ഇബ്നു ബാഊറയെ കുറ്റപ്പെടുത്തി. എല്ലാവരും ബൽഅമിനെ ചീത്ത പറഞ്ഞു.
അവർക്ക് മുസീബത്ത് വന്നപ്പോൾ അവർ ബൽഅമിനെ ചീത്ത പറഞ്ഞു. ആ സമയത്ത് ബൽഅം പറഞ്ഞു, ഞാനൊരു വഴി പറഞ്ഞു തരാം, നിങ്ങൾക്കൊരു മാർഗം ഞാൻ പറഞ്ഞു തരാം. വന്നിരിക്കുന്ന ആപത്ത് നീങ്ങാനും അവർ ശിക്ഷിക്കപ്പെടാനും അവരുടെ മേൽ പടച്ചവന്റെ അദാബിറങ്ങാനും ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. ബൽഅം ഇബ്നു ബഅൂറ തന്റെ ആളുകളോട് പറയുകയാണ്, നിങ്ങൾ മൂസയുടെയും സമുദായത്തിന്റെയും ഇടയിലേക്ക് പെണ്ണുങ്ങളെ പറഞ്ഞേക്കണം, നമ്മുടെ സ്ത്രീകളെ പറഞ്ഞേക്കണം, സുന്ദരികളായ സ്ത്രീകളെ പറഞ്ഞേക്കണം. അങ്ങനെ അവർക്കിടയിലേക്ക് ചെന്നാൽ അവർ ആര് എന്തിന് ആവശ്യപ്പെട്ടാലും ശരീരം പോലും കൊടുക്കാൻ തയ്യാറാവണം. പെണ്ണിനെ ഇറക്കണം. അങ്ങനെ പെണ്ണിനെ ഇറക്കിയിട്ട് അവരുടെ എന്ത് ആവശ്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. എന്നാൽ അവരങ്ങ് ഹലാക്കാകും. ബൽഅം ഇബ്നു ബഅൂറ വലിയ പണ്ഡിതനായിരുന്നു, പിന്നെ നശിച്ചുപോയി, വേറെ വിഷയം. ഓൻ പറഞ്ഞു കൊടുത്ത വഴിയാണ് പെണ്ണിനെ ഇറക്ക്. അങ്ങനെ പെണ്ണിനെ ഇറക്കി. അങ്ങനെ എത്രത്തോളം അന്നത്തെ രാജാവിന്റെ മകള് വരെ ബൽഅം ഇബ്നു ബഅൂറ പറഞ്ഞ പ്രകാരം ഇതിനു വേണ്ടി ഇറങ്ങി. മൂസാ നബിയെയും സമുദായത്തെയും നശിപ്പിക്കാൻ വേണ്ടി മൂസാ നബിയുടെ സമുദായത്തിലേക്ക് പെണ്ണങ്ങിറങ്ങി, പെണ്ണങ്ങ് ഒരുമ്പെട്ടു, തോന്നിവാസങ്ങൾ അങ്ങ് അധികരിച്ചു. എത്രത്തോളം ബനു ഇസ്രായേൽ സമുദായത്തിൽ താഴൂൻ വരികയാണ്, പ്ലാഗ് വരികയാണ്. ഒരു ദിവസം തന്നെ 70,000 ആളുകൾ മരിക്കുന്ന വിധം അള്ളാഹു ബലാഇനെ ഇറക്കി എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറയുന്നുണ്ട്, കണ്ടോ, ഒരു സമൂഹത്തിൽ തിന്മ വ്യാപകമായാൽ അള്ളാഹു ബലാഇകൾ ഇറക്കും. ബൽആം പറഞ്ഞു കൊടുത്ത വഴിയാണ് പെണ്ണിനിറക്ക്, തോന്നിവാസങ്ങൾ ചെയ്യ്, എന്ത് പറഞ്ഞാലും മുടക്കം വേണ്ട, അവരങ്ങ് നശിച്ചോളും. മൂസാ നബിയുടെ സമുദായത്തെ നശിപ്പിക്കാൻ ബൽആം ഇബ്നു ബഅൂറ പറഞ്ഞു കൊടുത്ത വഴി അതാണ്. പ്ലാഗങ്ങ് വന്നു, ഇതങ്ങ് അധികരിപ്പിച്ചപ്പോ സമുദായം മോശമായപ്പോ അള്ളാന്റെ അദാബ് വന്നു, മഹാമാരി വന്നു. ഒരു ദിവസം തന്നെ 70,000 ആളുകൾ മരിക്കുന്ന വിധമുള്ള പ്ലാഗായിരുന്നു അത് എന്ന് കിതാബുകൾ പറയുന്നുണ്ട്. ബനു ഇസ്രായേലിന്റെ നാശം ഇങ്ങനെയുള്ള തിന്മകളെ കൊണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു സമൂഹത്തിൽ വലിയ ആപത്തും മുസീബത്തുമൊക്കെ വരാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മിൽ തിന്മകൾ വ്യാപകമായാൽ മതി. പറയേണ്ട ആവശ്യമുണ്ടോന്ന്? എത്ര വ്യാപകമാണ്, എത്ര തോന്നിവാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്, പറയാനും ചോദിക്കാനും ആരുമില്ലാത്ത വിധം, അല്ലേ? ഒരു വിശ്വാസിക്കൊരിക്കലും അങ്ങനെ ആകാൻ കഴിയില്ല. ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ അവർക്ക് ബേജാറോടുകൂടെ അല്ലാതെ ജീവിക്കാൻ കഴിയില്ല. അവൻ പെട്ടെന്ന് തൗബ ചെയ്യും, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗബ ചെയ്യുന്ന മുസ്ലിമിനെ കുറിച്ച് പറയുന്നുണ്ട്, അഥവാ ഒരു മുഅ്മിനായ മനുഷ്യൻ തെറ്റ് ചെയ്തു പോയാൽ അവനൊരു മലയുടെ ചുവട്ടിൽ ഇരിക്കുന്നവരെ പോലെയാണ്. ആ മലയുടെ മുകളിൽ നിന്നൊരു പാറ ഇങ്ങനെ ഉരുണ്ട് വരാൻ നിൽക്കുന്നുണ്ട്. എപ്പോഴും അത് താഴോട്ട് വരാം, അത് തന്റെ മേൽ വന്നുകൊണ്ട് പതിക്കാം, അങ്ങനെ ഞാൻ മരിക്കാം എന്ന വിധം ഉരുണ്ട് വരാൻ നിൽക്കുന്ന ഒരു പാറയുള്ള ഒരു മലയുടെ താഴ്വാരത്തിരിക്കുന്നവനെ പോലെ മാത്രമേ മുഅ്മിനിന് ജീവിക്കാൻ കഴിയൂ. ഞാൻ ചെയ്തിരിക്കുന്ന പാപം കൊണ്ട് ഞാൻ എപ്പോഴും ദോഷം, ഞാൻ എപ്പോഴും നശിച്ചു പോകാം എന്ന് തോന്നുന്ന വിധം ബേജാറോടുകൂടെയാണ് വിശ്വാസി എപ്പോഴും ജീവിക്കുക. എന്നാൽ വിശ്വാസിയല്ലാത്ത ആളോ, ഓന്റെ മൂക്കിന് മീതെ ഒരു ഈച്ച വന്നിരുന്നു. ഈച്ച വന്നിരുന്നാൽ എന്താ? കൈയോണ്ടിങ്ങനെ ആട്ടും അല്ലെ? ആ ഈച്ചയെ അങ്ങ് പാറിച്ചു കളയും. അതുപോലെയാണ് വിശ്വാസിയല്ലാത്തയാൾ ദോഷങ്ങളെ കാണുക, തെറ്റുകളെ കാണുക എന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവമുള്ള വിഷയമാണ്. മാത്രമല്ല മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സേവകനായിരുന്ന സഅലബത്ത് റളിയല്ലാഹു തആല റസൂലുള്ളാഹിന്റെ ഖാദിമായിരുന്നു. നബിയുടെ എന്താവശ്യങ്ങൾക്ക് വേണ്ടിയും കൂടെ ഉണ്ടായിരുന്നയാളാണ്. ബഹുമാനപ്പെട്ടവർ റസൂലുള്ളാഹിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി അങ്ങാടിയിൽ പോകുമ്പോൾ ഒരു സ്ത്രീയെ നോക്കിപ്പോയി. അങ്ങാടി പോകുന്ന വഴിക്ക് ഒരു പെണ്ണിനെ കണ്ടുപോയി, നോക്കിപ്പോയി. അതിൽ വല്ലാതെ ബേജാറായി, വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെല്ലാം ഒഴിവാക്കിയിട്ട് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് പിന്നെ വന്നില്ല. അവിടെ നിന്ന് പോയിട്ടൊരു മലമടക്കിൽ ജീവിക്കുകയാണ്. ഒരു തെറ്റ് വന്നു പോയതിന് സഅലബത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് പിന്നെ വന്നില്ല. പുണ്യ മുഹമ്മദ് മുസ്തഫ ആ തങ്ങളുടെ സന്നിധിയിൽ ജീവിക്കാൻ എനിക്കെന്ത് യോഗ്യത എന്ന് ചിന്തിച്ച് നാട് വിട്ട് കാട്ടിലേക്ക് പോയി. ആഴ്ചകളോളം മലയുടെ ഉൾഭാഗത്ത് അദ്ദേഹം തെറ്റിനെ കുറിച്ച് ഓർത്തുകൊണ്ട് പടച്ചവനോട് തൗബ ചെയ്തുകൊണ്ട് കഴിയുകയാണ്. അങ്ങനെ 40ഓളം ദിവസം പിന്നിട്ടപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞു, അള്ളാഹു അങ്ങയോട് സലാം പറയുന്നുണ്ട് നബിയെ, റബ്ബിന്റെ സലാമുണ്ട്. അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട അങ്ങയുടെ ആളുകളിൽപ്പെട്ട ഒരാൾ അള്ളാഹുവോട് കാവൽ ചോദിച്ചുകൊണ്ട് മലയിടുക്കിൽ കഴിയുന്നുണ്ടല്ലോ, ആ വിവരം നിങ്ങൾക്കില്ലേ? ചെയ്തു പോയിരിക്കുന്ന അപരാധമോർത്തുകൊണ്ട് മലമടക്കിൽ കഴിയുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ, ഓർമ്മയില്ലേ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹി അറിയിക്കുകയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി ഉമർ അൽ ഫാറൂഖിനെയും സൽമാൻ അൽ ഫാരിസിയും വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തേടിപ്പോകണം, ഒന്ന് സഅലബയെ അന്വേഷിച്ചു കൊണ്ട് പോകണം. എവിടെയോ മലമടക്കിലുണ്ടാന്നാ പറയണത്. അന്വേഷിച്ചുകൊണ്ട് പോവുകയാണ് രണ്ടുപേരും. അന്വേഷണത്തിനിടെ രണ്ടുപേരും ഒരു ആട്ടിടയനെ കാണുകയാണ്. ആടിനെ മേക്കുന്ന ഒരാളെ കണ്ടുമുട്ടുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആ ആട്ടിടയനോട് ചോദിച്ചു, സഅലബ എന്ന് പേരുള്ള ഒരാളെ ഇവിടെ എങ്ങാണ്ട് കണ്ടിട്ടുണ്ടോ? സഅലബ എന്ന് പേരുള്ള ഒരാളെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് വല്ല വിവരവുമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, നരകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പേടിച്ച് ഓടി നടക്കുന്ന ഒരാളെ, അയാളെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഒരാളുണ്ട്, ഇടക്കിടക്ക് നരകം നരകം എന്ന് പറഞ്ഞ് പേടിച്ച് ബേജാറായി ഓടി നടക്കുന്ന ഒരാളുണ്ട്, അയാളെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഉമർ അള്ളാഹുവിന് മനസ്സിലായി അദ്ദേഹം തന്നെയായിരിക്കും. ആ അദ്ദേഹം എവിടെ? എന്താണ് നരകത്തെക്കുറിച്ച് പേടിച്ച് ഓടിച്ച് നടക്കുന്നയാൾ എന്ന് നിങ്ങൾ പറയാൻ കാരണമെന്ന് അദ്ദേഹം ഉമർ ഫാറൂഖ് തങ്ങൾ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? നരകത്തെ പേടിച്ച് നടക്കുന്നയാള്. അപ്പ ആട്ടിടയൻ പറഞ്ഞു കൊടുത്തു, രാത്രിയായി കഴിഞ്ഞാൽ ഈ മനുഷ്യൻ പുറത്തു വരും. ഈ മലയുടെ ഉള്ളിൽ എവിടെയോ ആണ് അദ്ദേഹം താമസിക്കുന്നത്. പുറത്തേക്ക് വരും, തന്റെ തലയെ കൈവച്ചുകൊണ്ടാണ് ഓടി വരിക. വന്നിട്ട് പറയും, അല്ലാ, എന്റെ റൂഹിനെ ഒന്ന് പിടിച്ചെങ്കിൽ, ഞാനൊന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞ് കരയുന്നത് കാണാം. ഞാനൊരു അപരാധം ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ട്, നാളെ നന്മ തിന്മകൾ തൂക്കുന്ന ആ ദിവസത്തേക്ക് നീട്ടിവെക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കരയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഉമർ ഫാറൂഖ് തങ്ങൾ പറയുകയാണ്, അതേ അദ്ദേഹത്തെ തന്നെയാണ് കാണേണ്ടത്, അയാൾ ആള്. അങ്ങനെ രണ്ടുപേരും പോവുകയാണ്. ഉമർ തങ്ങൾ കണ്ടുമുട്ടുകയാണ്, സഅലബയെ കണ്ടുമുട്ടുകയാണ്. കണ്ടുമുട്ടിയിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ റസൂലുള്ള അന്വേഷിച്ചിട്ടുണ്ട്, റസൂലുള്ള അന്വേഷിച്ചിട്ടുണ്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ ചോദിക്കുകയാണ്, ഹൽ അലിമ റസൂലുള്ളാഹി ബിദംബി, അല്ലാഹുവിന്റെ റസൂല് ഞാൻ ചെയ്ത കുറ്റം അറിഞ്ഞിട്ടുണ്ടോ? ബേജാറ്. അല്ലാഹുവിന്റെ റസൂല് ഞാൻ ചെയ്തിരിക്കുന്ന തെറ്റ് അറിഞ്ഞിട്ടുണ്ടോ? ഉമർ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു, അത് എനിക്കറിഞ്ഞൂടാ, റസൂലുള്ള അറിഞ്ഞോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞങ്ങളോട് ഇന്നലെ നിങ്ങളെ തേടി വരാൻ പറഞ്ഞു, അങ്ങനെ ഞാനും സൽമാനും വന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഉമർ തങ്ങളെ പോകാം, ഞാൻ വരാം, പക്ഷെ അള്ളാഹുവിന്റെ റസൂല് നിസ്കാരത്തിനായിരിക്കുമ്പോ മാത്രമേ അങ്ങോട്ട് കയറി ചെല്ലാൻ പാടുള്ളൂ. നിസ്കാരം കഴിഞ്ഞ് റസൂലുള്ള ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് കയറണ്ട, റസൂലുള്ള നിസ്കാരത്തിനാകുമ്പോ കയറിപ്പോകാം. അങ്ങനെ ഉമർ തങ്ങളും സൽമാൻ ഫാരിസിയും റസൂലുള്ള നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് കയറി ചെല്ലുകയാണ്. നിസ്കാരം കഴിഞ്ഞപ്പോ റസൂലുള്ള ചോദിച്ചു, ഉമറെ, സൽമാനെ, എന്ത് പറ്റി? സാലബെ കുറിച്ച് വിവരമുണ്ടോ? സാലബ എവിടെ? അപ്പൊ പറഞ്ഞു, ഹാ ഹുവ യാ റസൂലല്ലാഹ്, ഇതാ നബിയെ, ഇതാ സാലബ. സാലബയെ ചൂണ്ടിക്കാണിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, സാലബ, എന്തേ നിന്നെ കുറെ കാലമല്ല കാണാത്തത്, നീ എവിടെയായിരുന്നു? നിന്നെക്കുറിച്ച് വിവരമില്ലായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, ദംബി യാ റസൂലല്ലാഹ്, ഞാൻ തെറ്റ് ചെയ്തു പോയി നബിയേ, എനിക്ക് അബദ്ധം വന്നു പോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എല്ലാ ദോഷങ്ങളും കുറ്റങ്ങളും മായ്ച്ചു കളയുന്ന ഒരു കാര്യം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? തഅലബ പറഞ്ഞു, അതേ നബിയെ പറഞ്ഞു തരൂ. റസൂലുള്ള പറഞ്ഞു കൊടുത്തു, ഖുൽ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, നിനക്ക് എല്ലാ ദോഷങ്ങളും അല്ലാഹു തആല പൊറുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ തഅലബ പറഞ്ഞു, ദംബി ആദം, അതിനേക്കാളും വലുതാണ് എന്റെ ദോഷം. എന്താ തെറ്റ്? ഒരു പെണ്ണിനെ നോക്കിപ്പോയതാണ്, അതിനേക്കാളും വലുതാണ് എന്റെ ദോഷം. റസൂലുള്ള പറഞ്ഞു, അള്ളാന്റെ കലാമാണ് വലുത്, പടച്ചോന്റെ കലാമാണ് വലുത്, നിന്റെ ദോഷമൊന്നുമല്ല. അള്ളയല്ലേ പറഞ്ഞു, ഖുർആനല്ലേ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാമാണ് വലുത്. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട തഅലബയോട് പോകാൻ പറയുകയാണ്, തിരിച്ചു പോവുകയാണ്. അങ്ങനെ പിന്നെയും ദിവസങ്ങളോളം തഅലബയെ കാണാനില്ല. ആ സമയത്ത് സൽമാൻ നിങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, സൽമാൻ നിങ്ങൾ പറഞ്ഞു വിട്ടല്ലോ, പക്ഷേ സൽമാൻ എന്തോ കാര്യമായിട്ട് അസുഖമുണ്ട്, അദ്ദേഹം വരുന്നില്ലല്ലോ. റസൂലുള്ളാഹി തങ്ങളും സ്വഹാബത്തും കൂടെ പോവുകയാണ് തഅലബയുടെ വീട്ടിലേക്ക്. ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം മരണത്തിന്റെ രോഗത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്, വല്ലാതെ അസുഖം പിടിച്ചുകൊണ്ട് കിടക്കുകയാണ്. റസൂൽ അവിടെ ഇരുന്നു തഅലബയുടെ തലയെടുത്തുകൊണ്ട് മടിയിൽ വെക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ റസൂലുള്ളാഹിന്റെ മടിയിലേക്ക് തല വെക്കുമ്പോഴേക്ക് തഅലബ പെട്ടെന്ന് തല മാറ്റുകയാണ്. തല റസൂലുള്ളാഹിന്റെ മടിയിൽ വെക്കുന്നില്ല. റസൂലുള്ള ചോദിച്ചു, അല്ല തഅലബ, എന്താണ് എന്റെ മടിയിൽ നിന്ന് നിങ്ങൾ തല ഇങ്ങനെ പെട്ടെന്ന് മാറ്റുന്നത്? അദ്ദേഹം പറഞ്ഞു, നബിയേ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തയാളാണ്. തെറ്റ് ചെയ്ത എന്റെ തല അങ്ങയുടെ പുണ്യമായ മടിയിൽ വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് പ്രശ്നം തഅലബ, എന്താ നിനക്കുള്ള വിഷമം എന്താണ്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ എല്ലുകൾക്കിടയിലൂടെ, എൻ്റെ മാംസത്തിനിടയിലൂടെ, എൻ്റെ തൊലിപ്പുറത്തിന്റെ ഉള്ളിലൂടെ എന്തോ ഒരു മൂളലിങ്ങനെ, ഒരു ജീവിയുടെ മൂളൽ പോലെ ഒരു ശബ്ദം ഇങ്ങനെ വരുന്നുണ്ട്, എനിക്ക് പ്രയാസമുണ്ട്. റസൂലുള്ള പറഞ്ഞു, നിനക്ക് എന്താണ് വേണ്ടത് തഅലബ, നിനക്കെന്താണ് ആഗ്രഹം? അദ്ദേഹം പറഞ്ഞു, മഗ്ഫിറത്തു റബ്ബീ, എനിക്കെന്റെ പടച്ചോന്റെ മഗ്ഫിറത്ത് മതി, അള്ളാഹു എനിക്ക് പൊറുത്താൽ മതി, എന്റെ പടച്ചോന്റെ മഗ്ഫിറത്താണ് എനിക്ക് ആവശ്യം. ജിബ്രീൽ ഇറങ്ങി വരികയാണ്. ജിബ്രീൽ പറയുകയാണ്, നബിയേ, അദ്ദേഹത്തോട് പറയണം, അള്ളാഹ് സലാം പറഞ്ഞിട്ടുണ്ട്, എന്റെ ഈ അടിമക്ക് ഭൂമി നിറയെ ദോഷങ്ങളുണ്ടെങ്കിലും അള്ളാഹ് പൊറുത്തു എന്ന സന്തോഷ വാർത്ത പറയണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ള ഈ വിവരമങ്ങ് പറഞ്ഞു. അദ്ദേഹം ഒരു ഒച്ചയങ്ങ് ഉണ്ടാക്കി അങ്ങ് മരിച്ചുപോയി. അദ്ദേഹം ആ സമയം മരിച്ചു എന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് മയ്യത്ത് കുളിപ്പിക്കുകയും മയ്യത്ത് കഫൻ ചെയ്യുകയും ചെയ്തു എന്ന് കിതാബുകൾ കാണാം. കണ്ടോ, അവസാന സമയത്തും അവർ ചോദിച്ച വിഷയം എന്താവശ്യമുണ്ട്? മഗ്ഫിറത്തു റബ്ബി, എൻ്റെ റബ്ബിന്റെ മഗ്ഫിറത്താണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സഅലബ റളിയല്ലാഹു തആല അൻഹു. മുഅ്മിനീങ്ങളെ, ആ മഗ്ഫിറത്താണ് നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ച് തൗബയിലൂടെ വാങ്ങേണ്ടത്. അങ്ങനെ മഗ്ഫിറത്ത് കിട്ടാതെ റമദാൻ കടന്നുപോയാൽ നമ്മെക്കാൾ തോറ്റ ആളുകൾ വേറെ ആരും ഉണ്ടാവൂല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുമാറാകട്ടെ. അതുകൊണ്ട് തൗബയുടെ മാസമാണ് ഈ റമദാൻ. ഫലപ്രദമായി നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹു നമ്മൾ